നാളെ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നുള്ള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളുടെ പ്രതിനിധികളായി ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുൻപിൽ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുകയാണ്. വളരെ വിപുലമായ കാർഷിക മേഖലയിലെ പരീക്ഷണങ്ങളും പരിവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ നേരിട്ട് കാണാനും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് അവസരമുണ്ടായി. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിള ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പരിശ്രമങ്ങൾ അത് നേരിട്ട് കാണാനും അതിൽ പങ്കാളികളാകാനും അവസരമുണ്ടാക്കിയത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കർഷകർക്ക്, കർഷകരുടെ പ്രതിനിധികൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അവസരവും കൂടി കണക്കിലെടുത്താണ്. ഈ വലിയ സംരംഭങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അതിൽ പങ്കാളികളാകാൻ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കൃഷി മേഖലയിലുണ്ടായിരിക്കുന്ന വലിയ മാറ്റങ്ങളും വളർച്ചയും രാജ്യം കൃഷിക്കാർക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളും നന്നായി മനസ്സിലാക്കുന്നതിനുള്ള ഒരു സംരംഭമായി ഇതിനെ ഞങ്ങൾ കാണുന്നു. കർഷകർക്ക് വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നന്നായി മുന്നോട്ട് വരട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു.
മോദി സർക്കാരിന് ഈ പരിപാടിയുടെ പേരിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. കർഷകർക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ഇവിടെ നിന്ന് ലഭിച്ച വിവരങ്ങളെല്ലാം ലഭ്യമാക്കും. അതിനുവേണ്ടി പ്രവർത്തിക്കും.
நம்மளுடைய நாங்கள் தமிழ்நாடு, கேரளா ரெண்டு கவர்மெண்ட்டு, ரெண்டு ஸ்டேட்லேருந்து வந்திருக்கிறோம். இங்கே நிறைய விஷயங்கள் வந்து டெக்னாலஜியை வந்து இம்ப்ரூவ் பண்ணுற விதமான நிறைய விஷயங்கள் நம்மளுக்கு எடுத்து சொன்னாங்க. அது விவசாயிகளுக்கு நாங்கள் வந்து ஒரு எஃபிஓட ஒரு 500 500 விவசாயிகளை நாங்கள் இணைஞ்சு இருக்கிறனால நான் எங்கள் தெரிஞ்சிட்ட விஷயங்களை எல்லாமே எங்களுடைய விவசாயிகளுக்கும் சொல்லி அவங்களுடைய வாழ்வாதாரத்தை உயர்த்தக்கூடிய எல்லா செயலையும் நாங்கள் செய்யறதுக்கான ஒரு நல்ல வாய்ப்பை ஏற்படுத்தி கொடுத்துருக்கோம்.
Thank you.
Thank you.